ഫ്രണ്ട്സ്, മങ്ക് മോഡിൽ പറയുന്നത് ഒരാളുടെ ലൈഫിൽ പർപ്പസ്, ഫോക്കസ്, ഡിസിപ്ലിൻ ഇതൊന്നുമില്ലെങ്കിൽ അപ്പോൾ ലോങ് ടൈമിലേക്ക് അയാളുടെ ലൈഫ് വളരെ ബുദ്ധിമുട്ടേറിയതായിരിക്കും. ഒരു മീനിങ്ലെസ് ലൈഫായിരിക്കും അയാൾ ജീവിക്കേണ്ടതായിട്ട് വരിക എന്നുള്ളതാണ്. കാരണം ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കൺട്രോളിലായിരിക്കുകയുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോളും നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഇനി ഇത് നഷ്ടപ്പെടാനുള്ള കാരണം എന്തായിരിക്കുമെന്നാൽ അതൊരു പക്ഷേ നിങ്ങൾക്കുള്ള അഡിക്ഷൻസ് ആയിരിക്കാം. അത് നിങ്ങൾക്ക് നിർത്താൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. ഇതിലൂടെ നിങ്ങളുടെ ഹെൽത്ത് വളരെ മോശമാകുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ഡ്രീംസ് നിങ്ങളുടെ കൈവിട്ടു പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. എന്നാലും നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. 95% ആളുകളും അവരുടെ ലൈഫ് ഇങ്ങനെയാണ് ജീവിക്കുന്നത്. അവരുടെ ലൈഫിൽ പർപ്പസ്, ഡിസിപ്ലിൻ, ഫോക്കസ് ഇതൊന്നും ഉണ്ടായിരിക്കില്ല. സോ അവരുടെ ലൈഫ് വളരെയധികം ഹാർഡായിരിക്കും. സോ ഈ ഒരു 95% ആളുകളെ പോലെ അല്ലാതെ നിങ്ങളുടെ ലൈഫ് വളരെ മീനിങ് ഫുള്ളായിട്ട് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ മങ്ക് മോഡ് പ്രാക്ടീസ് ചെയ്യണം. ഇതിലൂടെ നിങ്ങൾക്ക് പർപ്പസ്, ഡിസിപ്ലിൻ, ഫോക്കസ് ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ ഒരു മങ്ക് മോഡ് നിങ്ങൾക്ക് 21 days, 3 month, 6 month, 1 year വരെ ഫോളോ ചെയ്യാം. ഈ ഒരു മങ്ക് മോഡിൽ നിങ്ങൾ നിങ്ങളുടെ ഗോൾസ്, നിങ്ങളുടെ ബെറ്റർമെൻറ്റ്, നിങ്ങളുടെ ലൈഫ് പർപ്പസ് ഇതിനെല്ലാം വേണ്ടി നിങ്ങളെ തന്നെ നിങ്ങൾ സ്വയം പ്രിപ്പയർഡ് ആക്കുകയാണ് ചെയ്യുന്നത്. സോ കുറച്ച് കാലത്തേക്ക് ഈ ഒരു പുറം ലോകം, നിങ്ങളുടെ bad habits, time wasting activities, distractions ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കണം. അതായത് നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിൽ ഹൈ ലെവൽ ഡോപ്പാമിൻ റിലീസാക്കുന്ന എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണോ നിങ്ങൾ ചെയ്യുന്നത് അതെല്ലാം നിങ്ങൾ നിർത്തണം. ആൻഡ് നിങ്ങളുടെ ലൈഫിൽ ഡിസിപ്ലിൻ ക്രിയേറ്റ് ആക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ ഫോളോ ചെയ്യണം. നിങ്ങളുടെ ലൈഫിലെ ഓരോ സെക്കൻഡ്സും നിങ്ങളുടെ സൈക്കോളജിക്കൽ, ഫിസിക്കൽ ആൻഡ് സ്പിരിച്വൽ ഹെൽത്തിന് വേണ്ടിയിട്ടായിരിക്കണം സ്പെൻഡ് ചെയ്യേണ്ടത്. ഇതല്ലാതെ മറ്റൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടേറിയതല്ലേ എന്ന്. യെസ്, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടേറിയ കാര്യങ്ങൾ തന്നെയാണ്. മേ ബി നിങ്ങൾക്ക് ലോങ് ടൈമിലേക്ക് ഇത് ഫോളോ ചെയ്യാൻ സാധിക്കണമെന്നില്ല. ആൻഡ് ലോങ് ടൈമിലേക്ക് നിങ്ങളിത് ഫോളോ ചെയ്യണമെന്ന് നിർബന്ധവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മങ്ക് മോഡ് 21 ദിവസത്തേക്ക്, 3 മാസത്തേക്ക്, 6 മാസത്തേക്ക്, മാക്സിമം ഒരു വർഷത്തേക്ക് വരെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇതെല്ലാം നിങ്ങളുടെ ഗോൾസിനനുസരിച്ചിട്ട് ഡിസൈഡ് ചെയ്യുക. എന്നാൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ 21 ദിവസത്തേക്ക് ഇത് ഫോളോ ചെയ്ത് നോക്കുക. മങ്ക് മോഡ് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ കുറച്ച് സെറ്റ് ഓഫ് പ്രോട്ടോകോൾസിനെ ആദ്യം ഫോളോ ചെയ്യണം. സോ നിങ്ങളുടെ മങ്ക് മോഡിനെ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ലൈഫിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ലൈഫും നൈറ്റ്മെയർ ലൈഫും തമ്മിലുള്ള വ്യത്യാസം ആദ്യം മനസ്സിലാക്കണം.
ഡ്രീം ലൈഫ് എന്താണെന്നാൽ, നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ വളരെ സ്പെസിഫിക് ആയിട്ട് ആലോചിക്കണം. നിങ്ങൾ ആക്ച്വലി എങ്ങനെയാണ് മാറാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനെയുള്ള ലൈഫാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന്. നിങ്ങളുടെ ഒരു ഡ്രീം ലൈഫ് എങ്ങനെയുണ്ടായിരിക്കും, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫ് മാറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് എങ്ങനെയായിരിക്കും, എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും എന്ന്. ആൻഡ് നിങ്ങളിവിടെ റിയലിസ്റ്റിക്കലി ആൻഡ് പ്രാക്ടിക്കലി ചിന്തിക്കണം. അതായത് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അത് പ്രാക്ടിക്കലി അപ്ലിക്കബിൾ ആണ്, ക്ലിയർ ആണ് എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇത് ചെയ്യാനുള്ള ബെസ്റ്റ് ടെക്നിക് എന്താണെന്നാൽ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആ ഒരു ഡ്രീം ലൈഫിലെ ഒരു ഡേ നിങ്ങൾ ഇമാജിൻ ചെയ്യണം. അതിനുശേഷം ഫുള്ളി ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു സ്കെഡ്യൂൾ ഒരു പേപ്പറിൽ ക്ലിയർ ആയിട്ട് എഴുതണം. അതായത് നിങ്ങൾ രാവിലെ എത്ര മണിക്ക് എണീക്കും, നിങ്ങൾ എന്ത് വർക്കായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ എങ്ങനെയുള്ളവരായിരിക്കും, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ടായിരിക്കും, നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, നിങ്ങൾ ഇമോഷണലി എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക, ഇതെല്ലാം ഒരു പേപ്പറിലേക്ക് എഴുതണം. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഈ കാര്യങ്ങൾ നിങ്ങളെ മുന്നോട്ട് പോകാൻ മോട്ടിവേറ്റ് ചെയ്യും, ഒരു വിന്നിങ് മൈൻഡ് സെറ്റ് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, ഇനി നൈറ്റ്മെയർ ലൈഫ് എന്താണെന്ന് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഡ്രീം ലൈഫിൽ നിങ്ങൾ എന്തൊക്കെയാണോ ചിന്തിച്ചത് അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ നിങ്ങൾ ചിന്തിക്കണം. ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇപ്പോഴുള്ളതുപോലെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ലൈഫ് എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക? അതായത് നിങ്ങൾ തീരെ ഇഷ്ടപ്പെടാത്തൊരു ലൈഫായിരിക്കും അപ്പോൾ ജീവിക്കുന്നുണ്ടായിരിക്കുക. സോ ഫ്രണ്ട്സ്, ഇതാണ് നൈറ്റ്മെയർ ലൈഫ്. നിങ്ങൾ വളരെ ലേസിയാണ്, ഹാർഡ് വർക്ക് ചെയ്യുന്നില്ല, ഡെയിലി ജങ്ക് ഫുഡ് കഴിക്കുന്നു, വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ല. സോ ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ച് വർഷത്തിന് ശേഷം നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾ സോഷ്യൽ മീഡിയാസ് മറ്റെന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സിന് അഡിക്റ്റ് ആണെങ്കിൽ അപ്പോൾ ചിന്തിച്ച് നോക്കൂ, അടുത്ത 5 വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിൻ്റെ കണ്ടീഷൻ എന്തായിരിക്കുമെന്ന്. നിങ്ങളുടെ ലൈഫ് ഒരു നൈറ്റ്മെയർ ആയിരിക്കും. സോ ഈ ഒരു തോട്ട് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ലൈഫിനെ മാറ്റണമെന്നുള്ള ഒരു അലേർട്ട്നെസ് നിങ്ങളിൽ ഉണ്ടായിരിക്കും ആൻഡ് ജയിക്കാനുള്ള ഒരു മോട്ടിവേഷൻ നിങ്ങളിൽ കൂടുതലായിരിക്കും. സോ ഈ രണ്ട് ലൈഫിനെയും പറ്റി മനസ്സിലാക്കിയതിന് ശേഷം ഇനി മുതൽ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു സ്കെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യണം. ഇതിലൂടെ നിങ്ങളുടെ നൈറ്റ്മെയർ ലൈഫിനെ അവോയ്ഡ് ചെയ്ത് നിങ്ങളുടെ ഡ്രീം ലൈഫിലേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. സി, ഇവിടെയാണ് മങ്ക് മോഡ് അപ്ലിക്കബിൾ ആകുന്നത്. ഇത് നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്ട്രോങ് സെൽഫ് ഡിസിപ്ലിൻ ഡെവലപ്പ് ചെയ്യും. ബ്രയൻ ട്രേസി പറഞ്ഞിരിക്കുന്നത് സെൽഫ് ഡിസിപ്ലിൻ എന്നാൽ ഒരു റെസിസ്റ്റൻസ് മോഡാണ്. അതായത് നിങ്ങളുടെ ഫീലിങ്സ് എങ്ങനെയാണെങ്കിലും ശരിയായ ആക്ഷൻസ് നിങ്ങൾക്കെടുക്കാൻ സാധിച്ചിരിക്കണം. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഡിസൈൻ ചെയ്ത രീതിയിലായിരിക്കണം ജീവിക്കേണ്ടത്, ഒരിക്കലും ഒരു ഡിഫോൾട്ട് മോഡിലാകരുത്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, നിങ്ങളുടെ തോട്ട്സിനെ ബേസ് ചെയ്തായിരിക്കണം നിങ്ങൾ ആക്ഷൻസ് എടുക്കേണ്ടത്, ഒരിക്കലും നിങ്ങളുടെ ഫീലിങ്സിനെ ബേസ് ചെയ്താകരുത്.
സോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് Monk mode പ്രോട്ടോകോൾസിനെ പറ്റി നോക്കാം. Monk മോഡിൽ നാം എന്തൊക്കെ ചെയ്യരുത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി നാം എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ഈ ഒരു Monk മോഡിൽ നിങ്ങൾ 3 നോൺ നെഗോഷ്യബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യണം. ഇത് നിങ്ങൾ എന്ത് വന്നാലും ഡെയിലി ഫോളോ ചെയ്തിരിക്കണം. Number 1, 30 minutes meditation. Number 2, exercise. Number 3, നിങ്ങൾ സ്ട്രിക്റ്റായ ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ഇത് നാം ഫോളോ ചെയ്യേണ്ട ഇമ്പോർട്ടൻസിനെ പറ്റി മനസ്സിലാക്കാം. ഈ 3 കാര്യങ്ങളും നിങ്ങളുടെ ബോഡിക്കും നിങ്ങളുടെ മൈൻഡിനും ഒരു ഫ്യൂവൽ പോലെയാണ്. സോ ഇതിലൂടെ നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിക്കും. ആൻഡ് ഇനിയും നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങളെ ഇതിലേക്ക് ആഡ് ചെയ്യാം. For example, 8 hour sleep, reading, gratitude, etcetera. So നിങ്ങളുടെ Monk മോഡിൻ്റെ സ്കെഡ്യൂൾ ഇങ്ങനെയായിരിക്കണം. രാവിലെ നേരത്തെ എണീക്കുക, ആദ്യം ഒരു കപ്പ് വെള്ളം കുടിക്കുക, then 30 minute meditate ചെയ്യുക, ഒരു മോർണിംഗ് വാക്കിന് പോവുക, സൺലൈറ്റ് കൊള്ളുക, എക്സസൈസ് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ വർക്ക് സ്റ്റാർട്ടാക്കുക. നിങ്ങൾ ഡെയിലി അറ്റ്ലീസ്റ്റ് 2 പ്രാവശ്യമെങ്കിലും 4 മണിക്കൂർ നേരത്തേക്ക് ഡീപ്പ് വർക്ക് ചെയ്യണം. അതിൽ നിങ്ങൾ എല്ലാ വർക്ക്സും കംപ്ലീറ്റ് ആക്കണം. ഇടയ്ക്ക് നിങ്ങൾക്ക് ഒരു 10 to 15 minute നേരത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കാം. ബട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യരുത്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും നിങ്ങളുടെ എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും അവോയ്ഡ് ചെയ്ത് ഇൻറ്റൻസ് ഫോക്കസോട് കൂടിയിട്ട് അതിനെയൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആക്കുക. അതുപോലെ ആരോടും അനാവശ്യമായിട്ട് സംസാരിക്കാതിരിക്കുക. നിങ്ങളുടെ വർക്കിലേക്ക് മാത്രമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഡെയിലി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ റിച്ച് ഡയറ്റ് ഫോളോ ചെയ്യുക. അതുപോലെ ഡെയിലി അറ്റ്ലീസ്റ്റ് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു ബുക്കിൻ്റെ 2-3 പേജസ് വായിച്ചതിന് ശേഷം ഉറങ്ങാൻ പോവുക. ആൻഡ് നെക്സ്റ്റ് ഡേ ഈ കാര്യങ്ങൾ നിങ്ങൾ റീപീറ്റ് ചെയ്യുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ചെയ്യുന്നതിലൂടെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ബെസ്റ്റ് വേർഷൻ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിക്കും. ഇനി Monk മോഡിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടോക്കോളാണ് പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്നുള്ളത്. ഇതില്ലാതെ Monk mode ഒരിക്കലും കംപ്ലീറ്റ് ആകില്ല. Monk മോഡിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എന്നുള്ളതും ഇതാണ്. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെന്നുള്ളത് ഒന്നില്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ്, സൊസൈറ്റി ഇതിൻ്റെ ഇൻഫ്ലുവൻസിലായിരിക്കും, ഇതുമല്ലെങ്കിൽ നിങ്ങളുടെ ഹാബിറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ അഡിക്ഷൻസ് ഇത് കാരണം കൊണ്ടായിരിക്കും. സോ ഇതുവരെയും നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കൺട്രോളിലായിരിക്കില്ല. നിങ്ങളുടെ ലൈഫിൽ ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളെടുക്കുന്ന ഡിസിഷൻസൊക്കെ അതിനെ ബേസ് ചെയ്തായിരിക്കും. സോ ഒരു ഹാപ്പി ആൻഡ് സക്സസ്ഫുൾ ലൈഫ് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നല്ലൊരു പർപ്പസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഒരു പർപ്പസ് എന്തുമായിരിക്കാം? ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ നിങ്ങളൊന്ന് നോക്കുക ആൻഡ് അതിനെ ഇമ്പ്രൂവ് ആക്കാൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. സോ പിന്നീട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസിഷൻസ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുക്കുക. സോ അതാണ് നിങ്ങളുടെ പർപ്പസ്. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്നുള്ളത് പഠനത്തിൽ ഇമ്പ്രൂവ് ആവുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഹെൽത്ത് മോശമാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്നുള്ളത് നിങ്ങളുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ആക്കുക എന്നുള്ളതാണ്.
ഇനി ഫിനാൻസ് ആണ് നിങ്ങളുടെ പ്രോബ്ലം എങ്കിൽ അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്നുള്ളത് നിങ്ങളുടെ ഇൻകം വർദ്ധിപ്പിക്കുക, സേവിങ്സ് ചെയ്യുക, ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി പഠിക്കുക എന്നുള്ളതാണ്. സോ നിങ്ങളുടെ ലൈഫിൽ ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴും അതേപ്പറ്റിയായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ചിന്തിക്കുക. സോ ഈ ഒരു മങ്ക് മോഡിലൂടെ നിങ്ങളുടെ എല്ലാ പ്രോബ്ലംസിനെയും സോൾവ് ചെയ്ത് ബാക്കിയുള്ള 95% ആളുകളെക്കാളും നിങ്ങൾക്ക് മുന്നേറിപ്പോകാൻ സാധിക്കും. ആൻഡ് ഒരു കാര്യം ഗ്യാരണ്ടീഡ് ആണ്, ഈ ഒരു മങ്ക് മോഡ് നിങ്ങൾ അടുത്ത 21 days, 1 month, 3 month, 6 month, 1 year വരെയൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.